എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. തനി നാടൻ രീതിയിലുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചുളയെല്ലാം പറിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെറിയ പീസ് ചക്കമടലും എടുത്തിട്ടുണ്ട്. അധികം ഡീപ്പായി എടുക്കണ്ട, ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇത് മുറിച്ചെടുക്കാം. വല്ലാത്ത ചെറിയ പീസുകളാക്കണമെന്നില്ല, ഈ ഒരു രീതിയിലാക്കിയാൽ മതി. ചക്കമടലും ചെറുതായി മുറിക്കാം. കുരുവിൻ്റെ പുറംഭാഗത്ത് തോല് കളയാം. കഷ്ണങ്ങൾ റെഡിയായിട്ടുണ്ട്. ഇതിനി വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പിനായി മുക്കാൽ കപ്പ് തേങ്ങയും നാല് ചുവന്നമുളകുമാണ് അരച്ചിരിക്കുന്നത്. നല്ല സ്മൂത്തായി അരയ്ക്കേണ്ട, കുറച്ച് തരിതരിപ്പായി അരച്ചാൽ മതി. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വല്ലാതെ ഉടയ്ക്കണ്ട, ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ചാൽ മതി.
ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലെല്ലാം ചേർത്ത് താളിച്ചിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. ചുവന്ന മുളക്, കറിവേപ്പില, സവാളയോ ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. സവാള നന്നായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. ഇത്രയായാലും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചക്കക്കൂട്ടാൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.